സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. തിരുവനന്തപുരം വാവരമ്പലം സ്വദേശി ഹഫ്സ ബീവിയാണ് മരിച്ചത്. ഈ വർഷം ഇതുവരെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ആ, ഗോപാൽ ഷീല സനൽ, അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു ജീവൻ കൂടി എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ആശങ്കയുണ്ടാക്കുന്നത് പുറത്ത് ആ, സമ്പർക്കമുണ്ടാവുകയോ ജലാശയങ്ങളിൽ പോയി ഇറങ്ങുകയോ ചെയ്യാത്ത ഒരു കിടപ്പ് രോഗിയല്ലേ മരിച്ചത്? എങ്ങനെയായിരിക്കും അവർക്ക് രോഗം പിടിച്ചത്?
ആ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ ആശങ്കയായി തുടരുകയാണ്. കാരണം ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് ഏതുവഴി വരുന്നു, എങ്ങനെ വരുന്നു എന്ന കാര്യത്തിൽ ആ, വ്യക്തത ഉണ്ടാകുന്നില്ല എന്നതാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം ഏറെ വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസങ്ങൾക്കിടെ രണ്ടാമത്തെ ആളാണ് തിരുവനന്തപുരം ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ആ, ആ, ബാധിച്ച് മരിച്ചിരിക്കുന്നത്. ആ, പോത്തൻകോട് വാവരമ്പലം സ്വദേശിയായ എഴുപത്തി ഒൻപത് വയസ്സുകാരിയായ സ്ത്രീയാണ് ആ, അവർക്ക് ഇപ്പോൾ ആ, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് പനി ബാധിച്ച ആ, ഈ സ്ത്രീയെ പോത്തൻകോടുള്ള സ്വ- സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ നിന്ന് രോഗം മൂർച്ഛിച്ചതോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പട്ടം എസ് യു ടി ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തുടർന്ന് വൃക്കകൾക്ക് സാരമായ പ്രശ്നമുണ്ടായി. തുടർച്ചയായ ഡയാലിസിസ് അടക്കം ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ ആ, മരണം സ്ഥിരീകരിക്കുന്നത്. ആ, അമീബിക് മസ്തിഷ്ക ജ്വരം ആ, തന്നെയാണ് മരണകാരണം എന്നതാണ് ആ, ഇതോടുകൂടി വ്യക്തമായിരിക്കുന്നത്. ആ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സുജയ സൂചിപ്പിച്ചതാണ്, ഇവർ ഒരു കിടപ്പ് രോഗിയായിരുന്നു. ആ, എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ആ, ഈ സ്ത്രീയുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം പരിശോധിക്കുന്നതിനും ആ, ആ പരിസരത്ത് ആ, വേറെ ആർക്കെങ്കിലും രോഗബാധയോ രോഗം പടരുന്നതിന് വേണ്ടിയുള്ള ആ, സാഹചര്യമോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ആ തയ്യാറെടുപ്പുകളൊക്കെ ആരോഗ്യവകുപ്പ് നടത്തി വരികയാണ്.
ഓക്കെ
സുജയ.
ഓക്കെ ഹഫ്സ ബീവിയാണ് മരിച്ചത്. വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് ഈ വർഷം മാത്രം നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ്. ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്.